ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു തെങ്ങ് മുറിക്കാനുണ്ട്. തെങ്ങ് മുറിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു രീതിയിലാണിത്. ഈ ശശിചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ ഇവിടെ ഈ തെങ്ങ് മുറിക്കാനായിട്ട് വന്നേക്കുന്നത്. ചങ്ങനാശ്ശേരി ചീരഞ്ചിറ എന്ന് പറയുന്ന സ്ഥലമാണിത്. അവിടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതുവരെ നമ്മൾ ഈ തെങ്ങ് കയറുന്ന മെഷീൻ ഉപയോഗിച്ചായിരുന്നു കയറി തെങ്ങുകളെല്ലാം നമ്മൾ മുറിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവിടെ ഈ രണ്ട് തെങ്ങ് നമ്മൾ മുറിക്കാൻ പോകുന്നത് നമ്മുടെ പുതിയ ഒരു അതിഥി വന്നിട്ടുണ്ട്, spike. ഈ spike ഉപയോഗിച്ച് കയറിയിട്ടാണ്, അതുപോലെ തന്നെ അതിൻ്റെ സേഫ്റ്റി ബെൽറ്റും നമ്മൾ ഉപയോഗിച്ചിട്ടാണ് തെങ്ങ് മുറിക്കാൻ പോകുന്നത്. ഈ spike ഉപയോഗിച്ച് എങ്ങനെയാണ് കയറുന്നത് എന്ന് നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ spike അഴിക്കുവാണ്. ഇവിടെ ശശിയുടെ വീടാണ്. അവിടെ നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ വളർത്തുന്നുണ്ട്. നല്ല മനോഹരമായ പല ചെടികളുണ്ട്. കൂടുതൽ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ആണ്, ഇലച്ചെടികളാണ് കൂടുതൽ, അലങ്കാരത്തിന് വളർത്തുന്ന ചെടികളാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ചെറിയ പച്ചക്കറിയും പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ വീടിനൊരു തടസ്സമായിട്ട് നിൽക്കുന്ന തെങ്ങായതുകൊണ്ടാണ് ഇത് മുറിച്ച് മാറ്റുന്നത്. നമ്മുടെ ലിജിംബ്രോയാണ് സ്പൈക്കിട്ട് തെങ്ങിൽ കയറാൻ പോകുന്നത്. അപ്പം spike ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമ്മൾ ബൂട്ടാണ് ഇടേണ്ടത്. ബൂട്ട് കെട്ടിയിട്ട് വേണം സ്പൈക്കിൽ അത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം കണ്ടല്ലോ, ഇങ്ങനത്തെ ബൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് spike set ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ക്ലാമ്പുകളൊക്കെ ഉണ്ട്. ആ ക്ലാമ്പെല്ലാം ചേർത്ത് വേണം ഇടാനായിട്ട്. ഈ spike ഉപയോഗിച്ച് നമ്മൾ മരം മുറിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതായത് ഈ മുഴുവൻ മുറിക്കാൻ ഉദ്ദേശിക്കുന്ന മരത്തിലെ നമ്മൾ ഈ spike ഉപയോഗിച്ച് കയറാൻ പാടുള്ളൂ. കാരണം എന്നാ വെച്ചാൽ ഈ സ്പൈക്കിൻ്റെ ഒരു മുള്ള് നമുക്കിവിടെ കാണാം. ഈ മുള്ള് ശരിക്കും ആ തടിയിൽ കുത്തിയിറങ്ങും. അപ്പോൾ മറ്റ് തടികളൊക്കെ ആണെങ്കിൽ ഈ spike ഉപയോഗിച്ച് കയറുമ്പോൾ ആ തടിക്ക് കേട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് മുറിച്ച് മാറ്റുന്ന തെങ്ങയിലാണ് നമ്മൾ ഈ spike കൂട്ടി കുത്തി കയറാൻ പാടുള്ളൂ. ഇല്ലാത്ത മരങ്ങളിലൊക്കെ നമ്മൾ മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലെ തെങ്ങ് കയറുന്ന മെഷീൻ ഉപയോഗിച്ച് തന്നെ മരത്തെ കയറാം. അതാകുമ്പോൾ അതിൻ്റെ തൊലിക്കോ തടിക്കോ ഒന്നും കേടുകൾ ഉണ്ടാകില്ല. അപ്പോൾ ഓർക്കുക, പൂർണ്ണമായിട്ടും മുറിച്ച് മാറ്റാൻ ഉദ്ദേശിക്കുന്ന മരത്തേൽ വേണം നമ്മൾ spike ഉപയോഗിച്ച് കയറാൻ. നടക്കുമ്പോൾ അവിടെ അത് കുത്തും അല്ലേ? ആ, ഓക്കെ.
കാലൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിക്കുക.
ചെരിച്ച് ശകലം ചെരിച്ചൊന്ന് സെറ്റ് ചെയ്താൽ. ഒറ്റപ്പുറത്ത് നിൽക്കുന്ന തെങ്ങിൻ്റെ അപകടം അതാ.
അതാ ശ്രദ്ധിച്ചോളണേ.
ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞങ്ങളതെങ്ങനെ കണ്ടുപിടിക്കുന്ന അറിയോ? ഈ കേടായ തെങ്ങാണെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യം കുറഞ്ഞ തെങ്ങാകുമ്പം ഇതിനും കണ്ടില്ലേ, ഇപ്പം വളക്കുറവ് വന്നപ്പോഴാണ് ശോഷിച്ചത്.
ആ ചൂടിച്ച്
ഇതുപോലെ മണ്ട ശരിക്ക് ശോഷിച്ചിട്ട് ഓല ചെറുതായി പോകും.
ആ
ഈ ചുവട് കയറുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സേഫ്റ്റി. തെങ്ങാണേലും മരമാണേലും സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ spike ഉപയോഗിച്ച് തെങ്ങിൽ കയറുക, തെങ്ങ് മുറിക്കുന്ന ഉപയോഗിച്ചുള്ള നമ്മുടെ ആദ്യത്തെ തെങ്ങ് കയറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, കയറുന്നുണ്ടല്ലേ? ഓക്കെ, അങ്ങനെയുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആ spike ഉപയോഗിച്ച് നമ്മൾ ചെയ്ത വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വളരെ സേഫായിട്ട് തന്നെ നമുക്ക് ആ രണ്ട് തെങ്ങും മുറിച്ചിടാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.